നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലിനും അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് ഇറാൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് മിസൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായ വിവരങ്ങൾ മാനക്കേട് ഭയന്ന് ഇസ്രയേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇറാനെ ഭയന്നുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ ബങ്കറിൽ തന്നെ കഴിയേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. ജെറുസലേമിലും തെല്ലവിവിലും ഉൾപ്പെടെ നിരന്തരം ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും അതുപോലെ തന്നെ അമേരിക്കയുടെ സൈന്യത്തിന്റെ ആത്മവിശ്വാസം തകർക്കുന്ന വലിയ രീതിയിലുള്ള പ്രതിരോധവും ആക്രമണവുമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. 700 കോടി വിലയുള്ള 3 F-35 വിമാനമാണ് ഒറ്റയടിക്ക് ഇറാൻ തകർത്തിട്ടത്. ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രയേലിൽ എത്രമാത്രം നാശനഷ്ടം ഉണ്ടായി എന്നത് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പുറത്തുവരുന്ന ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത് ഭയാനകമായ ആക്രമണത്തെ സൂചിപ്പിക്കുന്നതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തവും നൂതനവുമായ യുദ്ധവിമാനമായാണ് അമേരിക്കയുടെ പുതിയ തലമുറ വിമാനമായ F-35 അറിയപ്പെടുന്നത്. അക്രമകാരിയായ ഇത്തരം 3 വിമാനങ്ങളാണ് ഇറാൻ വെടിവെച്ചിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇതിന്റെ വില ഏകദേശം 7 ബില്യൺ രൂപയാണ്. റഷ്യയിൽ നിന്നും ഇറാൻ മുൻപ് വാങ്ങിയ S-300 എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇതിലൊന്ന് വെടിവെച്ചിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യുദ്ധമുഖത്തെ ഗെയിം ചേഞ്ചറായി തന്നെ കണക്കാക്കപ്പെടുന്ന ഇത്തരം ഒരു ആയുധത്തെ ഇറാൻ വെടിവെച്ചിട്ടതോടെ ഈ വിമാനം ഓർഡർ ചെയ്ത രാജ്യങ്ങളും ഇനി പുനർവിചിന്തനം നടത്തുമെന്നാണ് യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ നടത്തിയതിന്റെ 20 മടങ്ങ് ശക്തിയുള്ള ആക്രമണം ഉടൻ നടക്കുമെന്നാണ് ഇറാൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഭൂഗർഭ അറകളിലെ മിസൈലുകളും വൻതോതിൽ ഇറാൻ പുറത്തെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആക്രമണം ആരംഭിച്ചത് ഇസ്രയേലാണെങ്കിലും ഈ ആക്രമണം എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇറാൻ ആയിരിക്കുമെന്നാണ് ഇറാന്റെ സൈനിക നേതൃത്വം തുറന്നടിച്ചിരിക്കുന്നത്. ഇനി മുതൽ ഇസ്രയേലിൽ സുരക്ഷിതമായ ഒരു ഇടവും ഉണ്ടാകില്ലെന്നും ഇറാന്റെ പ്രതികാരം അത്യന്തം വേദനാജനകമായിരിക്കുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനി വ്യക്തമാക്കിയിരിക്കുന്നത്. ആദ്യ ദിവസം തന്നെ ബില്യണുകളുടെ നാശനഷ്ടമാണ് ഇസ്രയേലിന് ഉണ്ടായിരിക്കുന്നത്. ഇനിയും ഭൂഗർഭ അറകളിലെ ഇറാന്റെ ആയുധങ്ങൾ പുറത്തെടുത്താൽ ഇസ്രയേൽ ഇനി എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.